എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ അത്രയും പറഞ്ഞാൽ ആൾക്കാരെ കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ് സിനിമ ഞാൻ ഇന്നലെ ഒരു മൂന്ന് തിയേറ്ററിൽ കണ്ടു അപ്പം മൂന്ന് തിയേറ്ററിൽ ഞാൻ കുറച്ച് കോമഡി എന്നുള്ള സംഭവം കുറച്ച് മാറിയിരിക്കുന്നു അപ്പം ഈ മൂന്ന് തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ചിരി ഒരേ സ്ഥലം അപ്പോൾ അത് സവിത പോലുള്ള തിയേറ്ററിൽ കണ്ടു ഫോറമ്മ തിയേറ്ററിൽ കണ്ടു എടപ്പള്ളിയിലുള്ള വനിത അവിടെ കണ്ടു അപ്പൊ ചിരിക്കു പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിൽ ചിരി സാധാരണ തിയേറ്ററിലെ ചിരി എന്നുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടായിരുന്നു ഐ മീൻ പാടിലൊക്കെ പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി ഇപ്പം എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട് പക്ഷെ ആ സന്തോഷത്തിൻ്റെ കൂടെ ഞാൻ എൻ്റെ ചെറിയ ദുഃഖം കൂടി അനുഭവിച്ചുകൊണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ിൽ സിനിമയിൽ വന്ന ആളാണ് പക്ഷെ ഇപ്പോ ഈ രണ്ടായിരത്തിഇരുപത്തി നാലായപ്പോൾ എൻ്റെ മനസ്സിലത്തെ ഒരു വിഷമം സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം മതം വർഗം പൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായ കാരണം വളരെ തെറ്റാണ് ഞങ്ങളുടെ സിനിമയില് എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് മാത്രമല്ല ചെയ്യുന്നത് ഒരു ക്രിസ്ത്യാനിയുണ്ട് ഹിന്ദു ഉണ്ട് പണിക്കരുണ്ട് എല്ലാവരും ഉണ്ട് ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രായുടെ പൈസക്ക് നിറമില്ല കൊടിയില്ല മതവില്ല ഒന്നുമില്ല അപ്പം അങ്ങനെ കാണരുത് ഒരിക്കലും കലാകാരന് അങ്ങനെ ഒരു ഒരു കൊടിയുടെയോ മതത്തിന്റെയോ ഒന്നും കാണരുത് വളരെ വിഷമത്തോടുകൂടി പറയാം ഞാനത് ആദ്യം വേദനിപ്പിക്കാൻ പറയുന്നതല്ല എന്തെല്ലാം സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇടുന്നത് അത് തെറ്റാണ് കലാകാരന് സിനിമാക്കാരന് അല്ലെങ്കിൽ അത് അതൊരിക്കലും പാടില്ല അവർക്കൊരിക്കലുമില്ല ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി ഉണ്ണി നിങ്ങൾക്കൊരു കാര്യം അറിയാമോ ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബു ചേട്ടാ ഞാൻ എന്റെ ഞങ്ങളുടെ ട്രെയിലർ അയച്ചു കൊടുത്തു ഉണ്ണിക്ക ഉണ്ണിയോട് ചോദിച്ചറിയാം ഉണ്ണി വോയ്സ് മെസ്സേജ് എനിക്ക് ബാബു ബാബുചേട്ട ഒരു സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബു ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് ഉണ്ണി മുകുന്ദൻ ആ ഉണ്ണി മുകുന്ദൻ അവര് തമ്മില് ഞങ്ങൾ കലാകാരന്മാരെ തെപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട നടക്കില്ല അത് അത് അതുമായിട്ട് കൂട്ടിക്കൊളയ്ക്കരുത് ഇനി എന്റെ പുറയിൽ എന്തെല്ലാം വിവാഹങ്ങളുണ്ടായാലും വിഷമത്തോടുകൂടി പറയാണ് അത് പാടില്ല ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത് അത് പറയാൻ അത് പ്രവർത്തിക്കാൻ അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും അതൊരു വിഷമത്തോടുകൂടി ഞാൻ ഈ ഒരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിന്റെ ഇടയിൽ എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ് ഞാനിത് എല്ലാവരോടുകൂടി പറഞ്ഞു അപ്പൊ ഈ ഇടത്തിടയ്ക്ക് പോലും പറഞ്ഞു ഇപ്പോ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാടൊന്നിനും പറയണമെങ്കിൽ അവന്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി പാടില്ല ഞങ്ങളെ വെറുതെ വിടും പ്ലീസ് ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് താങ്ക് യു താങ്ക് യു പറഞ്ഞതുപോലെ നമ്മുടെ കല അല്ലെങ്കിൽ കലകളുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് സിനിമ സിനിമയ്ക്ക് ജാതി മത വർണ്ണ വിവേചനങ്ങൾ ഒന്നും ഇല്ല കാരണം അത്രയും കലാകാരന്മാരുടെ വലിയൊരു എത്രയോ ദിവസങ്ങളുടെ മാസങ്ങളുടെ എഫോർട്ടാണ് സോ അതിനെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യണം റെസ്പെക്ട് ചെയ്യുന്നത് മാത്രമല്ല നമ്മൾ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിൽ അതീതമായി കൊണ്ട് തന്നെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് താങ്ക് സോ മച്ച് പവട്ടൻ കലയാണ് അതിനെ കൊലയാക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതേപോലെ എന്തൊക്കെ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ